പറ്റുമോ തോട്ടാണ്ട്? എത്തൂലല്ലേ? ദാ നിക്കണ്. എത്രയൊക്കെ ചെയ്യും, പക്ഷെ ഇച്ചിരി കസേര വേണം.
ഒന്ന് മാറിയില്ലേ തോട്ടം ഒന്ന് തലേ കൂടെ.
ശരി. സ്റ്റൂള് വേണ്ട, കസേര മതി മക്കളെ.
മറ്റേ ഏണി പോലത്തെ സാധനം അവിടെ ഉണ്ട്.
ഏതാ?
ഏണി പോലത്തെ സാധനം, കേ പോലത്തെ അവിടെ ഇരിക്കുന്നത് വേണമെങ്കിൽ എടുക്കാം.
വേണ്ട വേണ്ട. ഏണി വെച്ചിട്ട് വേണമെങ്കിൽ മുകളിലോട്ട് കയറിയിട്ട് തള്ളിയിടാൻ പറ്റുമോ എന്ന് നോക്കണം അല്ലേ?
ഏണി എടുക്കാം വാ. ഞാൻ ഏണി
അല്ലാതെ എത്തൂലല്ലേ? പക്ഷെ നല്ല വിളഞ്ഞ് പഴുത്തെന്നാണ് തോന്നണത്.
ഗൈസ്, ഇവിടെ വൻ പ്ലാനിങ്ങിലാണ് എങ്ങനെ ചക്കയട.
അവൻ താഴെ പറ്റൂലെന്നേ.
ഇതുവഴി നീ കേറ്.
കൊരങ്ങാണ്.
കണ്ടോ ഗൈസ്, വൻ പ്ലാനിങ് ആണ് ഇവിടെ. ചക്ക എങ്ങനെ അടക്കാം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. കണ്ട സർക്കസ് നോക്ക്, സർക്കസ് നോക്ക്.
ഇങ്ങോട്ട് വാ. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം.
അമ്മേ
അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞില്ലേ?
ചവിട്ടി
അമ്മ എട്.
നിന്റെ ഇടത് കാല്
അതത് ഏതത് എനിക്കൊരു വാങ്ങാൻ തൊലി അറിഞ്ഞോ.
തോട്ട.
ഇങ്ങനെ എന്നാലാ
ആ കൊള്ളാം. അങ്ങനെ നിന്നെങ്കിൽ അങ്ങനെ നിന്ന്.
ഇവിടെ ചവിട്ടി കയറി എന്നാലേ നടുക്ക് ഇവിടെ.
ഇതാ നിനക്ക് ഏതത്തിന് എവിടെയെങ്കിലും കുത്തിച്ചാരി പോയി.
അമ്മ കേറിയോ അമ്മ?
ഓ പിന്നെ ഞാൻ പണ്ട് മരത്തിൽ കയറലായിരുന്നില്ലേ എനിക്ക് പണി.
അമ്മ വീട്, അമ്മ വീട്, എനിക്ക് താഴെ കുത്തണം അത്.
അപ്പൊ ചേട്ടനാ? അപ്പൊ ചേട്ടനാ?
കൊരുത്ത് പോയി അവിടെ കൊരുത്തിടറാ. അല്ല മോളിൽ കൊരുത്ത് തന്നെ ഇരിക്കണ വിട്.
താഴെ കൊടുത്തു വെച്ചാ
ആളെ വൈ ഇനി നീ നേരെ നില്ല്. ചക്ക ഇടക്കാൻ വേണ വാടേ. വരിക്ക ചക്ക ആണ് തള്ളിയിടാനേ പറ്റുള്ളൂ.
ഞാൻ നേരെ നേരെ നിൽക്കണം.
ആ ഇനി എത്തുമോ നോക്ക്.
തോട്ടം പോയി.
ഒരു കാലം അപ്പുറത്തും ഒരു കാലം ഇപ്പുറത്തും ചവിട്ടി നിന്നിരുന്നെങ്കിൽ നിനക്ക് ഏതാ കിട്ടിയേനെ.
ഇതോ അങ്ങ് മണ്ടയിലൊരു ചക്ക നിൽക്കണം,
അത് വളഞ്ഞാണോ?
കാണുമല്ലേ?
അത് വളഞ്ഞില്ല, ഇത് മാത്രമേ വിളഞ്ഞുള്ളൂ. നീ ഇപ്പം ഇത് പറിച്ചാൽ മതി.
ഇത് അങ്ങോട്ട് പോകണ്ടേ? ഇത് ആരോ പിടിച്ചു വെച്ചു.
നീ രണ്ട് കൈ കൊണ്ട് പിടി.
ഇതാണ് മൂട് കുത്തിക്കിടക്കെ.
അയ്യോ ചേട്ടന് പേടിയമ്മ, പേടിയാ പേടിയാ പേടിയാ.
പിടിച്ചു വെച്ചിങ്ങനെ ആരെന്നറിയാമോ? കൊടമുല്ലേര വള്ളി.
എന്നാ നീ വന്ന് കയറ്.
ഭാഗ്യം ആ കൊടമുല്ലേര വള്ളിയിൽ നോക്ക് തൂങ്ങി കിടക്കണ തോട്ട.
അമ്മ അത് കൊമ്പാടണ്.
പിന്നെ കൊമ്പാടൂലേ മരത്തിൽ കയറുമ്പോ? നീ എന്ത് പാടി?
കാലും ഇരിക്കണില്ല. കാലിട്ട് നീ ഇതങ്ങ് ഇട്ടോ. വിട്.
വിട്.
ഇടിക്ക്.
കോമഡി.
ഞാൻ കൂട്ടത്തിരട്ടെ, ഇതെങ്ങാനും അടക്കോ?
നിന്റെ ക്യൂട്ടക്സ്
ഗൈസ്,
എന്നാ ഇവിടെ മരണ പോരാട്ടം നടക്കണ അവളെ കൂട്ടത്തിടാൻ പോകും.
ഞാൻ ക്യൂടെക്സ്
ഈ മുല്ല വള്ളിയിലോട്ട് വിടാൻ പറ, വിടില്ല. പിടിച്ച് അറുത്ത് കൊടുക്കേ.
അർത്ഥവിട്.
ഓ, അടുത്ത വള്ളി.
നീ രണ്ട് രണ്ട് തോട്ട പിടിയടാ.
ഞാൻ വീഴുന്ന്.
നീ വിടൂല, ചവിട്ടി വെച്ചിരിക്കല്ലേ.
എന്നാലും അത് നമുക്ക് പേടി കാണും അമ്മ.
ബാലൻസ് താഴെ കിടക്കാം.
ആണാ?
ആ, ഇവിടെ ഒരു തട ഉള്ളതുകൊണ്ട് അയ്യോ, വണ്ടി വന്നു.
അമ്മ,
എന്ത് എന്ത്?
നമ്മൾ ഇന്നലെ പോയപ്പോ നമ്മൾ മേടിച്ച ക്യൂടെക്സ് ആണിത്.
കണ്ണിൽ എന്തൊരു കാണും.
സോറി, നെയിൽ പോളിഷ്. നോക്കുമ്മ.
തട ഉണ്ടോ മറ്റേ? ഓ, അടുത്ത വള്ളി. വിട് വിട്. അവിടെ ചെന്ന് കൊടുക്കണം നോക്കമ്മ.
മിക്കവാറും വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ചക്ക എന്റെ മണ്ടയ്ക്ക് കോളുണ്ട്.
ആ ചക്കേരെ കൂട്ടിട്ട് വേറെ. അയ്യോ, ചക്ക എത്തി എത്തി എത്തി.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. നിങ്ങളിപ്പോ കാണുന്നത് സിദ്ധാർത്ഥ
അയ്യോ
ചക്കടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കാണുന്നത്.
അയ്യോ,
വൗ!
കൊളുത്തിയാ
ആ ഓ,
കൊളുത്തിയാ?
കൊളുത്തി എന്ന് ചോദിച്ചുകൊണ്ട് സിദ്ധാർത്ഥ.
നീ കുറച്ചുകൂടെ മേളിലോട്ട് പോയിടാ തോട്ടാ.
അത് കേറണ്ടേ?
നീ രണ്ടേ കൊണ്ട് പിടിച്ചാലല്ലേ കേറുള്ളൂ.
അമ്മ ചക്ക കൊളുത്തിയാ.
ആ പിടിച്ച് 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 വലി, ആഞ്ഞു വലി വലി. റെഡി വൺ. എടാ രണ്ട് കൈ കൊണ്ട് വലിയടാ.
ഞാൻ വീഴുന്നത്.
എടാ വീഴൂല. അയ്യോ അയ്യോ.
പട്ടി
അയ്യോ, പട്ടി. അയ്യോ
കേട്ടോക്കളാ, സോറി, കണ്ടില്ല, മാറി നിന്നൂടെ.
അയ്യോ,
സോറിടാ.
പട്ടി.
പാവം പട്ടി അവിടെ കുഴിക്കകത്ത് കിടന്നപ്പോ അതിനകത്ത് ചക്ക കൊണ്ട് അതിനെ ഓട്ടിച്ചിട്ട്.
ആ ഇനി നീ എങ്ങനെ താഴെ ഇറങ്ങും?
അയ്യോ,
അന്ന വഴി ഇറങ്ങേണ്ടി വരും.
സർക്കസ് കൂടാരത്തിൽ നിന്ന് ഇറങ്ങുന്നത്.
ഇതാരത്? ബെൽറ്റാ.
നിന്നെ ഇത്ര നേരം സംരക്ഷിച്ചിരുന്ന മുല്ല കൊടമുല്ല വള്ളിയാണ് നീ പുച്ഛിച്ച് തള്ളണത്.
കാല് പിടി.
ഞാൻ അങ്ങനെ ഇറങ്ങി എന്റെ കാല് പിന്നെ പിന്നെ കുടുങ്ങുന്നു.
ചാട്.
നീ തോട്ട അതൊക്കെ ഒരിടത്തും നിന്നിട്ടില്ല. തോട്ട നീ നിൽക്കുന്ന തോട്ട.
ചേട്ടാ, ചേട്ടൻ നന്നായി ചാട് അറിയാലോ, ചാട്.
ഓ, നിന്റെ ഇടയിലല്ല പൊത്തണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പോയി ഞാൻ.
എല്ലാം പറ്റിയാ പട്ടി?
കളിക്കുവാ നോക്കിട്ട് എല്ലാം പറ്റിയാണ്. സോറി.
ഒന്നും പറ്റിയില്ല. നീ ചക്ക എടു. ഭാഗ്യത്തിന് പട്ടീടെ പുറത്ത് വീഴുന്നോണ്ട് നമ്മളെ വരിക്കച്ചക്കയ്ക്ക് ഒന്നും പറ്റൂല കേട്ടാ. കാല് കാല് കാലിലരക്ക്.
ബൈക്കൊക്കെ ചക്കൊക്കെ ഒന്നും പറ്റാത്തയാണല്ലോ.
വരിക്കച്ചക്കയ്ക്ക് ഒന്നും പറ്റിയില്ല. പഴുത്താളോ ഇത്?
സോറി, ഒന്നും പറ്റില്ല. നാളെ പറ്റി. സോറി.
മതി, അധികം സ്നേഹിക്കണ്ട.
പട്ടീരെ മുറുക്കൊടിഞ്ഞ്.
ഒരു കറ വീണു.
ഓ മര്യാദ പറ്റിയ.
പോന്നെ.
അയ്യോ പട്ടി നിൽക്കണ നോക്കടാ.
സോറി.
ബാ. ഒന്ന് പ്രശ്നം. ഇന്നലെ ഉത്സവപ്പറമ്പിൽ പോയി ക്യൂടെക്സ് വാങ്ങി.
മോതിരവും ഈ കളർ ക്യൂടെക്സ് നമുക്ക് ചേരുന്നു.
ഓ
അവിടെ മോളിൽ ഇതേപോലെ ചക്ക ഇരിക്കുന്നു.
അത് വരിക്കച്ചക്ക അല്ല, കൂഴച്ചക്ക.
ചക്കയാലും ചക്കയല്ലേ?
ഇതാണ് നമ്മൾ വാങ്ങിയ കളർ.
തോട്ടം നോക്കിട്ട്
ഈ കാലം നോക്ക്, കാണിച്ചു.
അമ്മേനെ മോതിരം കാണിച്ചു.
മോതിരം
ഹരി എന്ന് വെച്ചാൽ my father അല്ലേ മമ്മ?
മോളിൽ കയറിയപ്പോ എന്തിനാ കടിച്ച് കയ്യിൽ
കുർത്താമ്പുഴുവായിരിക്കും. കുറച്ച് വെളിച്ചെണ്ണ എടുത്തത് കയ്യിൽ തേര്.
കൂടുന്നല്ലേ അമ്മ പറഞ്ഞു.
കലാമിനില്ല.
ഊറ്റി നോക്കാം. ആര് പിന്നെ പിടിക്കും.
എന്തായാലും കൈ സോപ്പിട്ട് കഴുകിയിട്ട് വേണം ചെയ്യാൻ. തലയിലിത്. അയ്യോ ഇതെവിടെ കൊണ്ടുപോകണം? ബാക്കിലാണെന്നുള്ള കാര്യം ആലോചിക്കാതെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. കേട്ടോ, ഒന്നും അറിയാതെ ഒരുത്തിതാ കൂട്ടസുടലോട് കൂട്ടസുടൽ, ഒരു കൂട്ടസ്.
എനിക്കിപ്പോ ഇതാണ് മുഖ്യം. ശോ,
ഹലോ മാഡം. അങ്ങനെ നമ്മുടെ ചക്ക അടപ്പ് കഴിഞ്ഞു ഗൈസ്.
ഒരു അംഗം കഴിഞ്ഞു.
യാ, ഒരംഗം കഴിഞ്ഞു.